ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിൽ തന്നെയുള്ളൊരു പച്ചക്കറി ഉപയോഗിച്ചിട്ടുള്ള ഒരു അടിപൊളി തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് മത്തൻ കുമ്പളത്തിൻ്റെ ഇലയാണ്. ഞാനിത് പറിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു തോരനാണ്. നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ആദ്യം തന്നെ നല്ല വെള്ളത്തിൽ നന്നായി ക്ലീൻ ചെയ്തെടുക്കണം. ഒരു 2 പ്രാവശ്യം വെള്ളം ഉപയോഗിച്ച് നന്നായി കഴുകിയെടുത്തിട്ട് ഇതിൻ്റെ വെള്ളം പോകാൻ വേണ്ടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. നന്നായി കുനുകുനയായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ ഇത് ഒരുപാട് നമ്മൾ അരിഞ്ഞെടുത്താലേ കുറച്ചെങ്കിലും നമ്മൾ വറവ് തയ്യാറാക്കി കഴിഞ്ഞാൽ ഉണ്ടാവുകയുള്ളൂ. കാരണം ഇത് ഒരുപാട് സോഫ്റ്റായ ഒരു ഇലക്കറിയാണ്. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് നമുക്ക് വേഗം അരിഞ്ഞെടുക്കാം. നല്ല പോഷക സമൃദ്ധമായ ഒരു ഭക്ഷണം ആണ് ഇത്. ഇതിൻ്റെ പൂവും ഒക്കെ ഇപ്പോൾ തോരൻ വെക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഇത് പൂവ് അങ്ങനെ ആയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ ഇലയാണ് പറിച്ച് വെക്കുന്നത്. നമ്മൾ കായ ഉണ്ടാകാത്ത സമയത്ത് ഇതിൻ്റെ പൂവ് പറിച്ചാൽ ശരിയാവില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് കായ ഉണ്ടായതിന് ശേഷം പൂവും കൂടി പറിച്ചിട്ട് നമുക്ക് തോരൻ വെക്കാം. ഇതുപോലെ നമ്മൾ അരിഞ്ഞിട്ടതിന് ശേഷം വീണ്ടും ഈ അരിഞ്ഞതെടുത്തിട്ട് രണ്ടാമത് ഒന്നും കൂടി അരിഞ്ഞിടണം. എന്നാലേ എല്ലാം നന്നായി മുറിഞ്ഞ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ വേഗം നമുക്കിത് അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഏകദേശം മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്ന് നടുക്കേ കൂടി മുറിക്കാൻ വേണ്ടിയാണ് ഇത് മുറിച്ചിട്ട് എടുത്തിട്ട് ഒന്ന് നടുക്കേ കൂടി കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിന് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിനധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഈ ഉപ്പ് ഒന്ന് അലിയാൻ വേണ്ടി ഒരല്പം വെള്ളം ചേർത്ത് കൊടുത്ത് ചെറിയ തീയിൽ വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇലയായതുകൊണ്ട് തന്നെ നല്ല വെള്ളം ഇതിൽ ഉണ്ടാവും. അപ്പോൾ ഇത് ഞാനൊരു 5-10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയതാണ്. ഇത് കാണുന്നില്ലേ, നന്നായിട്ടിത് വേവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ ചെറിയ തീയിൽ വെച്ച് വേവിക്കുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ആവി വെള്ളവും കൂടി ഉണ്ടാവും. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കാം.
എന്നാൽ മാത്രമേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇത് മാത്രമല്ലാതെ ഇതിൻ്റെ കൂടെ വേറെ പയറിൻ്റെ ഇലയൊക്കെ ചേർത്ത് നമുക്ക് വറവ് ആക്കാൻ പറ്റുന്നതാണ്. ഇന്ന് അതിൻ്റെ ഇല എനിക്ക് കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ തേങ്ങയൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ച് ചെറിയ തീയിൽ ഒരു 5 മിനിറ്റും കൂടി ഇത് വേവാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിന് ഒരു വറവും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മളെ അടിപൊളിയായ തോരൻ റെഡിയായി. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഞാൻ കുറച്ച് അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരി നന്നായി പൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കണം. ഇത് നന്നായി മൂത്ത് വരാൻ ആയിട്ടുണ്ട്. ഇതാ ഇപ്പോൾ നന്നായി മൂത്ത് വന്ന് ബ്രൗൺ കളറായി. ഇനി നമുക്കിത് നമ്മുടെ വറവിലേക്ക് ചേർത്ത് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഈ മത്തൻ ഇല കയ്യിലുള്ളവർ തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒരു മായവും ഇല്ലാത്ത നല്ല ഭക്ഷണം ആണ്. Thank you.